Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ്. സെയിൽ വീഡിയോ ആണെങ്കിലും നമ്മളെപ്പോഴും കൊടുത്തിരുന്നത് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ബേബി പ്ലാന്റ്സുകളായിരുന്നു. എന്നാൽ ഇത്തവണ നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുള്ളത് ഇത്തരത്തിലുള്ള മദർ പ്ലാന്റ്സിനെയാണ്. എല്ലാം തന്നെ നല്ല മദർ പ്ലാന്റ് അല്ലെങ്കിലും നല്ലോണം ബുഷിയായിട്ട് നമ്മൾ പോട്ട് ഫില്ല് ചെയ്ത് വളർന്ന പ്ലാന്റ്സുകൾ നമ്മൾ സെയിൽ ചെയ്യാമെന്നാണ് ഇന്ന് ഉദ്ദേശിക്കുന്നുള്ളത്. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ കാണിക്കുന്നുള്ളത് ഈ രണ്ട് ടൈപ്പിലുള്ള ഫേൺ വെറൈറ്റീസ് ആണ്. ഫേൺസ് നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ല ബുഷിയാക്കിയിട്ട് ഇതുപോലെ ഹാങ്ങിങ് പോട്ട്സിലാണെങ്കിലും അല്ലാതെയും ഒക്കെ നമുക്ക് ഗാർഡനിൽ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് ആണ്. എല്ലാ കാലാവസ്ഥയിലും നന്നായി വളരുന്ന ഒരു ചെടി തന്നെയാണ് ഫേൺസ്. കൂടുതലും മഴക്കാലത്തെയാണ് ഈ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നുള്ളത്. അപ്പോൾ ഇതാ ഈ രണ്ട് സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. രണ്ടും രണ്ട് ടൈപ്സ് ആണ്. അപ്പോൾ ഇത്രയും വളർന്നിട്ടുള്ള ഈ ഒരു ഫേണിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 230 രൂപയാണ്. നല്ല ബുഷിയായിട്ട് തന്നെ ഇത് വളർന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഇതുള്ളത് ഗോൾഡൻ ഫേണാണ്. ഗോൾഡൻ ഫേണും നല്ല കളറിൽ വരുന്ന ലീവ്സോട് കൂടിയ പ്ലാന്റ്സ് ആണ്. അത് കുറച്ചുകൂടി വലിയ സൈസുള്ള പ്ലാന്റ് ആണ്. മറ്റേ ഫേണിനെ അപേക്ഷിച്ചിട്ട് കുറച്ചുകൂടി ബുഷിയായ പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 രൂപയാണ്. അപ്പോൾ ഇതൊക്കെ പ്ലാന്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും. ഇത്തരത്തിലുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ വാങ്ങുകയാണെങ്കിൽ നമുക്കൊന്ന് ഗാർഡനിൽ പോയി സെറ്റ് ചെയ്താൽ മാത്രം മതിയാകും. അപ്പോൾ നമ്മൾ DTDC വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നുള്ളത്. അതുപോലെ തന്നെ അയക്കുമ്പോൾ നമ്മൾ പ്ലാന്റ് മാത്രമാണ് അയക്കുക, പോട്ട് ഉണ്ടാവില്ല. കാരണം DTDCയിൽ വേ അയക്കുമ്പോൾ നമുക്ക് വെയിറ്റ് കുറച്ച് കുറഞ്ഞിട്ട് വേണം അയക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ പ്ലാന്റ്സ് മാത്രമായിട്ടാണ് അയക്കുക. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇനി വന്നിട്ടുള്ളത് ഈ ഒരു ഫേണാണ്. ഇതും നല്ല ഗ്രീൻ ലീവ്സിൽ വരുന്ന നല്ലൊരു ഫേൺ വെറൈറ്റി തന്നെയാണ്. ഇതും ഇത്രത്തോളമാണ് നമുക്ക് ബുഷിയായത് കൊടുക്കാനുള്ളത്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ നമ്പേഴ്സൊക്കെ വളരെ കുറവാണ്. വേഗം തന്നെ ഓർഡർ തരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നുള്ളത് 110 രൂപക്കാണ്. ഇത് ബുഷിയായത് ഇത്ര ഇങ്ങനെയാണ് നിങ്ങൾ കാണുന്നുണ്ടാകും. അപ്പോൾ ഫേൺസൊക്കെ കളക്ട് ചെയ്യുന്നവരും അതുപോലെ തന്നെ ബുഷിയായ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ മദർ പ്ലാന്റ് വന്നിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത്തരത്തിലുള്ള നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന ഒരു ഫേണാണത്. ഇതിൻ്റെ മദർ പ്ലാന്റ് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ അതുകൂടി ഇതിൽ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെയാണ് അത് വളർന്ന് വലുതാകുക. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ തരത്തിലുള്ള എഗ്ലോണിമയാണ്. ഇത് ഗ്രീനിൽ വരുന്ന നല്ല ഒരു വെറൈറ്റി എഗ്ലോണിമ തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് വന്നിട്ടുണ്ട്. വലിയ മദർ പ്ലാന്റ് അല്ലെങ്കിലും മദർ പ്ലാന്റോളം വലിപ്പം വരുന്ന ഒരു എഗ്ലോണിമ തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 100 രൂപയാണ്.
ലീഫിൻ്റെ നടുക്കായിട്ട് ഇതുപോലെ വൈറ്റ് വന്ന് അതുപോലെ തന്നെ വൈറ്റ് സ്റ്റെമ്മിൽ വരുന്ന ഒരു എഗ്ലോണിമയാണിത്. ഈ പ്ലാന്റ് നല്ല സൈസിൽ വളരുന്ന ഒരു പ്ലാന്റാണ്. വേഗം തന്നെ കന്നുകളൊക്കെ വന്നിട്ട് നമുക്ക് പോട്ട് ബുഷിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള അഗ്ലോണിമാസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിലുള്ള അഗ്ലോണിമയാണ്. ഇതിൻ്റെ ലീവ്സിന് ഇതുപോലെ പിങ്ക് കളർ വന്നിട്ട് നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് നിങ്ങൾ കാണുന്നുണ്ടാകും, നല്ല വലിപ്പമുള്ള പ്ലാന്റാണിത്. നല്ല മദർ പ്ലാന്റ് തന്നെയെന്ന് പറയാം. അപ്പോൾ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുള്ളത് 250 രൂപക്കാണ്. ഇതിൻ്റെ സൈസിൽ വ്യത്യാസങ്ങളുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ടൈപ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള സൈസിൻ്റെ ഫോട്ടോസ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് എഗ്ലോണിമേൻ്റെ തന്നെ ഇത്തരത്തിലുള്ള ഒരു ടൈപ്പിൽ വരുന്ന വെറൈറ്റിയാണ്. ഇത് നടുക്ക് ഇതുപോലെ യെലോയിഷ് കളറാണ് വരുന്നുള്ളത്. നല്ല ലോങ് ലീഫോട് കൂടി വളരുന്ന പ്ലാന്റാണിത്. ഇങ്ങനെ സ്റ്റെം ഒരു പിങ്ക് അടിക്കുന്ന പിങ്ക് ഷെയ്ഡിൽ വരുന്ന ഒരു കളറാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്ക് ഗാർഡനിൽ ഇത് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെ വന്നിട്ടുള്ളത് പിന്നെ 180 രൂപയാണ് കൊടുക്കുന്നുള്ളത്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇതിൻ്റെയും പല ടൈപ്സിലുള്ള, അതായത് പല സൈസിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ അതിൻ്റെ സൈസിൻ്റെ ഫോട്ടോസ് ഞാൻ അയച്ചു തരാം. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു സിങ്കോണിയാണ്. സിങ്കോണിയം നിങ്ങൾ കാണുന്നുണ്ടാകും, നല്ല ഭംഗിയിൽ തന്നെ പോട്ട്സ് നിറച്ചിലും വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സിങ്കോണിയം നമ്മളെപ്പോഴും ഇതിൻ്റെ ബേബി പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ട് സെയിൽ വീഡിയോസ് ഇടാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സൈസിലുള്ള സിങ്കോണിയം, അതായത് ഇതുപോലെ ബുഷിയായിട്ടുള്ള സിങ്കോണിയം പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 100 രൂപയാണ്. അപ്പോൾ ഇത്രത്തോളം ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ പറയാനുള്ളത്, നമ്മൾ തന്നെ വീട്ടിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന പ്ലാന്റ്സാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. അല്ലാതെ നമ്മൾ ഒന്നും പുറമേ നിന്ന് വരുത്തിക്കുന്നതില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നതായതുകൊണ്ട് തന്നെ എണ്ണം പരിമിതപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വേണ്ടുന്നവരുണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ അറിയിക്കുക. ഇനി വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രീനിൽ വരുന്ന പെഡിലാന്തസ് വെറൈറ്റിയാണ്. കേളി പിങ്ക് എന്ന് പറയുന്ന നമുക്കറിയാം, ആ ഒരു ഹാങ്ങിങ് പ്ലാന്റിൻ്റെയൊക്കെ ഇനത്തിൽ വരുന്ന ടൈപ്സാണിത്. അപ്പോൾ അത് ഒരു പിങ്ക് കളറ് കയറി വരും. ഇത് മുഴുവനായിട്ടും ഗ്രീനിൽ വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇത്രത്തോളം ബുഷിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പോട്ട് നിറച്ചിൽ വന്നിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 250 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ വാങ്ങുകയാണെങ്കിൽ കൊണ്ടുപോയിട്ടൊന്ന് ഹാങ് ചെയ്തിട്ടാൽ മതിയാകും. അപ്പോൾ ഇത്തരത്തിലുള്ള സൈസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നല്ല നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് തന്നെയാണിത്. അത് ഹാങ് ചെയ്തിട്ടും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്.
ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു റിബൺ ഗ്രാസ് ആണ്. റിബൺ ഗ്രാസ് നമുക്കറിയാം എളുപ്പത്തിൽ നമുക്ക് ഗാർഡനിൽ ബുഷിയാക്കി വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ബുഷിയായ ടൈപ്സിലുള്ള പ്ലാന്റ് തന്നെ ആവശ്യം ഉള്ളവരുണ്ടെങ്കിൽ അവർ വാങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇതിൻ്റെ ബുഷിയായിട്ടുള്ള പോട്ട് നമ്മൾ സെയിലിനായിട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ടൈപ്സിൽ, അതായത് ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റാണ് കിട്ടുക. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളതും 100 രൂപയാണ്. ഇനി കാണിക്കുന്നുള്ളത് എപ്പീഷ്യ പ്ലാന്റ് ആണ്. ഇതൊരു നാടൻ ഇനത്തിൽപ്പെടുന്ന എപ്പീഷ്യയാണ്. ഇതും ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് നമുക്ക് ഗാർഡനിൽ വളർത്തിയെടുക്കാം, വേർട്ടിക്കലിലും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് സാധാരണ പോട്ടിലും ഇത് വളർത്തിയെടുക്കാം. നല്ല റെഡ് കളറിലുള്ള ഫ്ലവേഴ്സാണ് ഇതിൻ്റെത്. അപ്പോൾ ഇത് നാടൻ ഇനമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്, ഇത്രയും ബുഷിയായ പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് 100 രൂപയാണ്. ഇത് നല്ല വേഗം തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, ബാക്കിയുള്ള എപ്പീഷ്യ പോലെയല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇനി എപ്പീഷ്യ തന്നെ വേറെ കളറിൽ വരുന്ന ലീവ്സാണ് ഈ പ്ലാന്റിനുള്ളത്. അപ്പോൾ ഇതൊരു ബ്രൗൺ കളർ കയറി വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതും നല്ലൊരു അടിപൊളി എപ്പീഷ്യ പ്ലാന്റ് തന്നെയാണ്. ഇപ്പം ഇതിന് ഫ്ലവേഴ്സൊന്നും ഇല്ല, നല്ല പിങ്കിൽ വരുന്ന ഫ്ലവറാണ് ഇതിൻ്റെത്. അപ്പോൾ ഈ പ്ലാന്റും നല്ല സൈസിൽ വളർന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റാണിത്. പോട്ട് ഒഴികെ നമ്മൾ പ്ലാന്റ് മുഴുവനായിട്ടും സെയിൽ ചെയ്യുന്നതായിരിക്കും. ഇനി വന്നിട്ടുള്ളത് ഈ ഒരു ലീവ്സോട് കൂടിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫ് നിങ്ങൾ കാണുന്നുണ്ടാകും. ഫസ്റ്റ് കാണിച്ച എപ്പീഷ്യയിൽ നിന്നും വ്യത്യാസമായ ഒരു ഗ്രീൻ ലീവ്സാണ് ഇതിൻ്റെത്. അപ്പോൾ ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെയും റേറ്റ് വന്നിട്ടുള്ളത് 150 രൂപയാണ്. നമുക്ക് വേഗം തന്നെ ഇതൊക്കെ വാങ്ങുകയാണെങ്കിൽ പോട്ടിലൊന്ന് പോട്ട് ചെയ്താൽ മതിയാകും. പെട്ടെന്നൊക്കെ പിടിച്ച് കിട്ടുന്ന പ്ലാന്റ് തന്നെയാണ് എപ്പീഷ്യ പ്ലാന്റ്സ്. അപ്പോൾ ഹാങ്ങിങ് ആയിട്ട് ഈ 3 പ്ലാന്റാണ് കൊടുക്കുന്നുള്ളത്. ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. ഇനി നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് വലിയ മദർ പ്ലാന്റ് അല്ലെങ്കിലും മദർ പ്ലാന്റോളം സൈസുള്ള ബിഗോണിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിതാ വലിയ ലീവ്സോട് കൂടി വളർന്ന് വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ബിഗോണിയാസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൈസ് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇത് ചെറിയ ലീവ്സൊക്കെ അടിയിൽ വന്നിട്ടുണ്ട്. ഇത് നമ്മളൊരു കവറിലാണ് പോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഈ പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 90 രൂപയാണ്. അപ്പോൾ അതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക.
ഇനി വന്നിട്ടുള്ളത് ഈ ഒരു ടൈപ്പിൽ വരുന്ന പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് എല്ലാവർക്കും അറിയുണ്ടാകും. നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണിത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഇത്തരത്തിലുള്ള ഒരു സൈസാണ് നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുള്ളത്. നല്ല ലെങ്തോട് കൂടിയിട്ട് വരുന്ന പ്ലാന്റാണിത്.
അപ്പോൾ ഇതിൻ്റെ ബേബി പ്ലാന്റ്സൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഈ വലിയ സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുള്ളത് 80 രൂപക്കാണ്. അപ്പോൾ 80 രൂപക്ക് ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടെന്ന് ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതിയാകും. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണിത്. ഇത് രണ്ടും നമ്മൾ ഗ്രോ ബാഗിലായിട്ട് ഇങ്ങനെ നട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. ഇതും നല്ല പോട്ട് നിറച്ചും ബുഷിയായിട്ട് വളർന്നിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 100 രൂപയാണ്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഒരു കെയറും കൂടാതെ തന്നെ വളർന്നു കിട്ടുന്ന പ്ലാന്റാണിത്. നല്ല ലീവ്സോട് കൂടി ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിനും ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും. ഇനി നെക്സ്റ്റ് കൊടുക്കാനായിട്ടുള്ളത് ഈ ഒരു കലാത്തിയാണ്. കലാത്തിയും നല്ല ഭംഗിയുള്ള ലീവ്സാണ്. ഇതൊരു നാടൻ കലാത്തിയാണ്. അപ്പോൾ ഈ പ്ലാന്റും നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുള്ളത് 80 രൂപക്കാണ്. അപ്പോൾ നല്ല ഭംഗിയിൽ വളർന്നു വന്ന ഈ പ്ലാന്റും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇതാണ്. പ്ലാന്റ്സൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നുള്ളത്. ഓൺലൈൻ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ തീർച്ചയായും വേണ്ടവരുണ്ടെങ്കിൽ അറിയിക്കുക. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബൈ, thank you.